അടിയന്തരമായുള്ള പരിഹാരം, രണ്ട് ദീർഘകാല പരിഹാരം. ഈ ദീർഘകാല പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾ പതിനൊന്ന് വർഷക്കാലം കൊണ്ട് ഇരുപത്തൊന്ന് ഇരുപത് വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കാവുന്നൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരുന്നു രണ്ട് വർഷം മുമ്പ് ഞാൻ മന്ത്രിയായതിനു ശേഷം. ആ മാസ്റ്റർ പ്ലാൻ ഗവൺമെൻറ്റിലേക്ക്, കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു. കാരണം വന്യജീവി സംരക്ഷണ നിയമം കേന്ദ്ര നിയമമാണ്, കേരളത്തിലെ. അപ്പോൾ ആ നിയമമനുസരിച്ച് വന്യജീവി സംരക്ഷണം ഉറപ്പുവരുത്തണമെങ്കിൽ അപ്പോൾ അത് ആദ്യം എന്താ വേണ്ടത്? വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി വരാതിരിക്കണമെങ്കിൽ വന്യജീവികളെ കാട്ടിനകത്ത് തന്നെ സംരക്ഷിക്കണം. അതാണ് വന്യജീവി സംരക്ഷണം. വന്യജീവി സംരക്ഷണത്തിന് കേന്ദ്രത്തിലൊരു മന്ത്രിയുണ്ട്, കേരളത്തിൽ ഞാനും മന്ത്രിയായിട്ടിരിക്കുക. ആ മന്ത്രാലയം വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി എന്തൊക്കെ സഹായങ്ങളാണ് ചെയ്യുക എന്നന്വേഷിച്ചാണ് ഞങ്ങൾ ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് തയ്യാറാക്കി കേന്ദ്രത്തെ സമീപിച്ചത്. ദൗർഭാഗ്യവശാൽ അത് കണ്ടില്ല കേട്ടില്ല എന്ന മട്ടാണ് ഇപ്പോഴും നടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വീണ്ടും ഞങ്ങൾ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയെയും സംസ്ഥാന സ്റ്റേറ്റ് മന്ത്രിയെയും കണ്ടിരുന്നു. നല്ല വർത്തമാനം പറഞ്ഞു എന്നല്ലാതെ ഒരനുകൂല തീരുമാനം എടുത്തിട്ടുണ്ട്. നമുക്ക് ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ ചെലവഴിയുന്ന ഒരു പ്രോജക്റ്റ് കേരളത്തിന് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ കഴിയുന്നൊരു പദ്ധതിയല്ല. അതുകൊണ്ടെന്താണ് പിന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശാസ്ത്രീയമായ നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടി ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് വന്യജീവികൾക്ക് കാട്ടിനുള്ളിൽ ഭക്ഷണം ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികളാണ് അതിൻ്റെ ഒരു ഭാഗം. അതൊക്കെ ദീർഘകാല അടിസ്ഥാനത്തിലാണ്. എന്നാൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും വനംവകുപ്പിലെ ജീവനക്കാർ ഇരുന്നൂറ് പേരാണ് കഴിഞ്ഞ അഞ്ച് ദിവസമായി രാപ്പകലില്ലാതെ ഈ അക്രമത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ആ പ്രവർത്തനങ്ങളെ ഒരു നല്ല വാക്കുകൊണ്ട് അഭിനന്ദിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ഈ രംഗത്ത് പ്രവർത്തിക്കാൻ കഴിയൂ. കർണാടക ഗവൺമെൻറ്റിൻ്റെ ഇരുപത്തഞ്ച് അംഗങ്ങളടങ്ങുന്ന ഒരു സ്പെഷ്യൽ ടീമും ഇപ്പോൾ വയനാട്ടിലെത്തിയിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം അവിടെ ഇപ്പോഴും നടപടികളുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വിജയമാശംസിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ അവരെ നിരുത്സാഹപ്പെടുത്തുന്ന വിധത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയല്ല വേണ്ടത്. ദയവായി മാധ്യമ സുഹൃത്തുക്കൾ ആ കാര്യത്തിൽ ഞങ്ങളെ സഹായിക്കണം എന്നുകൂടി അപേക്ഷിക്കുകയാണ്.
മിനിസ്റ്റർ, വയനാട്ടിലെ ആളുകളെ നമ്മൾ അല്ലെങ്കിൽ പ- പ- അവിടെ ദൗത്യത്തിലുള്ള ആളുകളെ നമ്മൾ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ആ, അവർക്ക് നമ്മളെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള നടപടി സ്വീകരിക്കുന്നു. പക്ഷേ ഈ ഇടുക്കിയിൽ സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ് ഇന്നിപ്പോൾ.
കൈ എടുത്തിട്ട് വെച്ചോടി.
അല്ല അല്ല ഇതിപ്പോൾ ഒരു ഒരു സ്ഥലത്തേക്ക് മാത്രമേ, ഇപ്പം പെട്ടെന്ന് ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത് വയനാടായതുകൊണ്ട് വയനാട് എന്ന് പറഞ്ഞെന്ന് മാത്രമേ. നിങ്ങളും അതാണല്ലോ ചോദിച്ചത്. എന്നോട് നിങ്ങൾ കേരളത്തിലെ കാര്യമല്ലല്ലോ ചോദിച്ചത്. കേരളത്തിലെ കാര്യം ചോദിച്ചിരുന്നെങ്കിൽ അല്ലാതെ അല്ലാതെ കേരളത്തിലെ കാര്യം ചോദിച്ചാൽ ഞാൻ ആ വിശാല പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിക്കായിരുന്നു.
തുടർച്ചയായിട്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവും.
കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് പ്രശ്നം. മലയോര മേഖലകളിലാകെ അസ്വസ്ഥ മേഖലയാണ്. ആ മേഖലയിലെ കർഷക താല്പര്യം സംരക്ഷിക്കുന്നതിന് ഗവൺമെൻറ് ഒരു ഗവൺമെൻറ് വിചാ ഒരു സംസ്ഥാന ഗവൺമെൻറ് വിചാരിച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ ആ കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.